തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് ഹിയറിംഗിന് ഹാജരായി. പരാതിക്കാരൻ ധനേഷ് കുമാറും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റിയതിനെതിരെയാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. വി പി സഫാൻ ചേരുന്നുണ്ട്. സഫാൻ, വിവരങ്ങൾ.
ധന്യ, ഒരു മണിക്കൂറിൽ കൂടുതലായി ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് ഹിയറിംഗ് നടത്തിയിട്ടുള്ളത്. വൈഷ്ണയും പരാതിക്കാരനായ ധനേഷ് കുമാറും ഹിയറിംഗിനായി എത്തിയിട്ടുണ്ട്. അഭിഭാഷകർക്കൊപ്പമാണ് വൈഷ്ണ ഈ ഹിയറിംഗിനായി പങ്കെടുക്കാനെത്തിയത്. മൂന്ന് മണിക്ക് തന്നെ ഹിയറിംഗ് ആരംഭിച്ചു. ഇപ്പോൾ ഒന്നര മണിക്കൂറിലേറെയായിട്ട് ഇതിന്റെ ഹിയറിംഗ് തുടരുകയാണ്. നേരത്തെ കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു ഹിയറിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നാളെ തന്നെ ഈ വിഷയത്തിലൊരു തീർപ്പാക്കാൻ കോടതിയുടെ നിർദ്ദേശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് പരാതിക്കാരനും വൈഷ്ണയും ഒരുമിച്ചിരുത്തി ഹിയറിംഗ് നടത്തുന്നത്. ഈ ഹിയറിംഗിന് ശേഷമായിരിക്കും ഈ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു അന്തിമ തീരുമാനം കമ്മീഷൻ കൈക്കൊള്ളുക. ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു ഇരുപത്തിനാലുകാരി മത്സരിക്കാൻ വരുമ്പോൾ അവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് സംബന്ധിച്ചുള്ള വിമർശനമുണ്ടായിരുന്നു. ഇതൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ ഇങ്ങനൊരു ഹിയറിംഗ് നടത്തുന്നത്. ഈ മാസം ഇരുപത്തിയൊന്ന് വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. ഈ ഇന്ന് പതിനെട്ടാം തീയതിയായി. അതിനു മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ തീർപ്പാക്കേണ്ടതുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടിയന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഇട ഇടപെടലുണ്ടാകുന്നുണ്ട്. ഈ ഇതിന് ശേഷമായിരിക്കും ഈ ഹിയർ വിശദമായ രേഖകളും മറ്റും പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടായിരിക്കാം. പി സി നമ്പർ, മേൽവിലാസം നമ്പർ മാറി നൽകി എന്നാണ് വൈഷ്ണക്കെതിരായിട്ടുള്ള പരാതി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം താൻ വോട്ട് ചെയ്ത അടക്കം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കും വൈഷ്ണ ഈ ഈ കാര്യങ്ങൾ കമ്മീഷനെ ബോധിപ്പിക്കാൻ പോവുക. അഭിഭാഷകർക്കൊപ്പമാണ് എത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ എന്തായാലും ഈ ഇരുപത്തി ഒന്നിന് മുന്നിൽ തീരുമാനമായാൽ തന്നെ വൈഷ്ണക്ക് മത്സരിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനോടകം തന്നെ രണ്ട് റൗണ്ട് പ്രചരണം വൈഷ്ണ പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുന്നതും മത്സരത്തിൽ ഒരു പ്രയാസം, മത്സരി സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളൊരു സംശയം വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്.
ശരി
അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്രചരണം നിർത്തിവെച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടായ സാഹചര്യത്തിലാണ് അവർ വീണ്ടും പ്രചാരണത്തിലായി എത്തുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നത്.
ശരി.
ധന്യ.